രാഷ്ട്രീയത്തിൽ ഒരുപാട് മുഖങ്ങൾ, ഒരുപാട് പേരുകൾ, ഒരുപാട് ആളുകളൊക്കെ ഇങ്ങനെ കടന്നുപോയിട്ടുണ്ട്. അതിൽ കഴിവ് കൂടിയവരെന്നും കഴിവ് കുറഞ്ഞവരെന്നും വ്യത്യസ്ത തലങ്ങളിൽ ചിത്രീകരിക്കാനും ചിന്തിക്കാൻ കഴിയുന്നവരുമായ ധാരാളം പേരുണ്ട്. എന്നാൽ മൂല്യങ്ങളെ സൂക്ഷിച്ച് നിലപാടുകളിൽ ഉറച്ചു നിന്ന് സത്യസന്ധമായ നിലപാടുകളെടുത്ത് മുന്നോട്ട് പോയ എത്ര പേരുണ്ടെന്ന് അന്വേഷിക്കുമ്പോഴാണ് ആ എണ്ണത്തിൻ്റെ ദാരിദ്ര്യം നമുക്ക് അനുഭവപ്പെടുന്നത്. ഇന്ന് കെജ്രിവാൾ അഴിമതി കേസിൽ ജയിലിലായി അവിടെ നിന്ന് ഭരണനിർവഹണം നടത്തുമ്പോൾ ആ കുടുംബത്തിന് ആശ്വാസവും നിയമപരമായ സഹായവും എത്തിക്കാൻ നേരിട്ട് ബന്ധപ്പെട്ട ഒരാളിൻ്റെ പേരാണ് രാഹുൽ ഗാന്ധി. അദ്ദേഹം അങ്ങനെ ബന്ധപ്പെടേണ്ടി വന്നത് ആർക്കു വേണ്ടിയാണെന്ന് ചോദിച്ചാൽ ഇന്ത്യാ സഖ്യത്തിൽ ചേർന്ന ആം ആദ്മി പാർട്ടി നേതാവ് കെജ്രിവാളിന് വേണ്ടി. കെജ്രിവാൾ എന്ന മനുഷ്യൻ തെരുവുകളിൽ ആർപ്പ് വിളിച്ച് ഈ രാഹുൽ ഗാന്ധിയുടെ കുടുംബത്തെയും അതുപോലെയുള്ളവരെയും അഴിമതിയുടെ ഏറ്റവും നീചമായ പദപ്രയോഗങ്ങൾ കൊണ്ട് വല്ലാതെ വാരിച്ചൊരിഞ്ഞ് എന്തിനേറെ അത് തൂത്തിറക്കാനും തൂത്തുകളയാനും ഉന്മൂലനം ചെയ്യാനുമാണ് വന്നതെന്ന പേരിൽ ചൂലുകൊണ്ട് തൂത്തെറിയാൻ വന്ന ആൾ ഒടുവിൽ എന്തായി, എവിടെത്തി നിൽക്കുന്നു എന്നുള്ളത് രാഷ്ട്രീയത്തിനപ്പുറത്ത് മനുഷ്യജീവിതത്തിൻ്റെ ധാർമ്മികതയുടെ വിധിയുടെ ചാക്രിക വലയമായി കാണേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. എന്തെല്ലാം സന്ദർഭങ്ങളിൽ ഏതെല്ലാം തരത്തിൽ വളഞ്ഞും തിരഞ്ഞും മറിഞ്ഞും ഒക്കെ ഒഴുകാൻ ശ്രമിച്ചു ഈ കെജ്രിവാൾ എന്ന മനുഷ്യൻ. ഹനുമാൻ ചാലീസ ചൊല്ലി, പിന്നെ ഡൽഹിയിൽ കലാപം നടക്കുമ്പോൾ കോവിഡിൻ്റെ പ്രോട്ടോകോൾ ചർച്ച ചെയ്യാനായി ആഭ്യന്തരമന്ത്രിയെയും പ്രധാനമന്ത്രിയെയും സന്ദർശിക്കുന്ന മുഖ്യമന്ത്രിയെ കണ്ടു. പിന്നെ കിട്ടുന്ന സന്ദർഭങ്ങളിലെല്ലാം ഈ പറയുന്ന ഗാന്ധി കുടുംബത്തെ അല്ലെങ്കിൽ ഈ രാഹുൽ ഗാന്ധിയുടെ മാതാവിനെയും പിതാവിനെയും അടക്കമുള്ളവരെ ഏതെല്ലാം വാക്കുകൾ കൊണ്ട് എന്തെല്ലാം പറയാമോ അതെല്ലാം ചെയ്യുന്നതിൽ ഒരു പിശുക്കും കാട്ടിയില്ല. ഇപ്പം ഏറ്റവും ഒടുവിൽ ഈ പറയുന്ന മനുഷ്യന് വേണ്ടി ഏറ്റവും ഉച്ചത്തിൽ ശബ്ദമുയർത്താൻ, ആ കുടുംബത്തോടൊപ്പം നിൽക്കാൻ രാഹുൽ ഗാന്ധി ബാക്കിയായി എന്നതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. രാഷ്ട്രീയത്തിൽ നിലപാടെടുത്ത് ഒച്ചത്തിൽ പറയുന്നവരുണ്ട്. അത് പറയുമ്പോഴും ഏത് ലിമിറ്റ് വരെ പറയണം എന്നുള്ളതിനെക്കുറിച്ച് പലർക്കും നല്ല ധാരണയുണ്ട്. ഈ അടുത്ത സമയത്താണ്, കഴിഞ്ഞ ദിവസം അത് പി സി വിഷ്ണുനാഥ് വെളിവാക്കിയിരുന്നു. അതായത് പഴയ മുഖ്യമന്ത്രിയുടെയും ഒക്കെ ഒക്കെ കോൺഗ്രസിൻ്റെ എല്ലാം എല്ലാമായി ഉപ്പും ചോറും തിന്ന് വളർന്ന വൈ ബി ചവാൻ്റെ മകൻ ഈ പറയുന്ന കോൺഗ്രസ് വിട്ട് ബി ജെ പിയിൽ പോയപ്പോൾ രമേശ് ചെന്നിത്തലയെ വിളിച്ച് കരഞ്ഞത്രേ, പോയില്ലെങ്കിൽ ഞാൻ പോകേണ്ടത് ജയിലിലേക്കാണ്, അതുകൊണ്ട് പോകുന്നു എന്ന് പറഞ്ഞു അത്രേ. സ്വാഭാവികം, അധികാരം കിട്ടുന്നത് പോകട്ടെ, ശേഷിക്കുന്ന ജീവിത കാലഘട്ടം ജയിലിൽ പോകുന്നതിനും ഒരു ചെറിയ നിലപാട് മാറ്റത്തിനുമാണ് അത് തമ്മിൽ ഏത് സെലക്ട് ചെയ്യുമെന്ന് ചോദിച്ചാൽ അത്തരം നിലപാട് മാറ്റങ്ങൾ ചിലപ്പോൾ ജീവിക്കാൻ വേണ്ടി മനുഷ്യൻ ചെയ്തെന്നിരിക്കും. അപ്പോഴും എൺപത് മണിക്കൂറോളം ഇ ഡി ചോദ്യം ചെയ്തിട്ടും എല്ലാ ക്യാമറകൾ കൊണ്ട് അരിച്ചു പറക്കിയിട്ടും ഏതെല്ലാം തരത്തിൽ നിന്ന് ചിത്രീകരിച്ചിട്ടും മൊബൈൽ ഫോൺ ചോർത്തുന്നതിന് വേണ്ടിയുള്ള ആപ്പുകൾ മൊബൈൽ ഫോണിൽ നിറച്ചിട്ടും ഒന്നും പിടിക്കാൻ കഴിയാത്ത ഒരാളെ ഇന്ന് ഇന്ത്യൻ രാഷ്ട്രീയത്തിലുള്ളൂ. അത് രാഹുൽ ഗാന്ധിയാണ്. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പ്രസ്ഥാനത്തോട് വിയോജിക്കാം, അനുയായികളോട് വിയോജിക്കാം, മറ്റ് നേതാക്കളോട് വിയോജിക്കാം, ചരിത്രപരമായി ആ പാർട്ടി ചെയ്തിട്ടുള്ള സംഗതികളെക്കുറിച്ചൊക്കെ വിയോജിക്കുമ്പോഴും ഒരു മനുഷ്യനെന്നുള്ള നിലയിൽ പണ്ടൊക്കെ ക്രിക്കറ്റ് കളി കാണുന്ന സമയത്ത് റൈമൺസിൻ്റെ പരസ്യത്തിൽ എ കംപ്ലീറ്റ് മാൻ എന്ന് പറയുന്നത് പോലെ പൂർണ്ണമായ ഒരു മനുഷ്യൻ്റെ ഇൻറ്റഗ്രിറ്റിയോടുകൂടി ഒരാൾ അങ്ങനെ നിറഞ്ഞു നിൽക്കുന്നു എന്നുള്ളത് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ രാഹുൽ ഗാന്ധിക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. ഈ ആം ആദ്മി പാർട്ടിയുടെ നേതാവിൻ്റെ അറസ്റ്റും അതുമായി ബന്ധപ്പെട്ട നടപടികളൊക്കെ കണ്ടപ്പോൾ ഇത്തരം ചില ചിന്തകൾ എൻ്റെ മനസ്സിലൂടെ കടന്നുപോയത് പങ്കുവച്ചു. അത്രയേ ഉള്ളൂ.